നമസ്കാരം പ്രിയ കൂട്ടുകാരെ, ഞാൻ Vishnu Babu. ഞാൻ ഇന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് എല്ലാ കൂട്ടുകാരുടെയും ആൻഡ്രോയിഡ് മൊബൈലിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. നമ്മൾ പലപ്പോഴും വീട്ടിൽ അല്ലെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ മൊബൈൽ കൊടുത്തിട്ട് പോകുമ്പോൾ അത് പലരും എടുത്തു വെച്ച് ചെക്ക് ചെയ്യാറുണ്ട്. ഇപ്പം പാറ്റേൺ ലോക്കോ അല്ലെ പിൻ നമ്പർ ലോക്കോ ചെയ്തിട്ട് കഴിഞ്ഞാൽ പോലും പലരും അത് ലോക്ക് ഓപ്പൺ ചെയ്യാൻ നോക്കും. എന്നാൽ അതിന് അങ്ങനെ നോക്കുന്നവരെ കണ്ടുപിടിക്കാനുള്ള ഒരു ചെറിയൊരു ആപ്ലിക്കേഷനുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ വീഡിയോയ്ക്കൊപ്പം വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർക്ക് അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ പാറ്റേൺ ലോക്കോ അല്ലെ പിൻ നമ്പർ ലോക്കോ എന്ത് ലോക്കാണെങ്കിലും അത് വെച്ച് നിങ്ങൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മറ്റൊരു ആൾ നിങ്ങളുടെ റോങ് പാസ്വേഡ് അടിക്കുമ്പം തന്നെ ആൾ പോലും അറിയാതെ ഓട്ടോമാറ്റിക്കായിട്ട് ആളുടെ ചിത്രം, ആരാണോ ആ ഒരു മൊബൈൽ എടുത്ത് വെച്ച് യൂസ് ചെയ്യുന്ന അവരുടെ ചിത്രം ക്യാപ്ചർ ചെയ്ത് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ ഡിവൈസിലേക്ക് സേവ് ആക്കി നമുക്ക് പിന്നീട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് കാണാൻ കഴിയത്തക്ക രീതിയിൽ ഒരു ഇമേജ് ഫയലാക്കി ഇട്ടേക്കും. നമുക്ക് ആ ഒരു ഇമേജ് പിന്നീട് നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്താൽ നമുക്ക് കാണത്തക്ക രീതിയിലാണ് കാണാൻ നമുക്ക് ലഭിക്കുന്നത്. അതിനായിട്ട് നിങ്ങൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് അതിൻ്റെ സെറ്റിങ്സ് ഭാഗം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതേപോലെ ഒരു ഇൻ്റർഫേസ് ആയിരിക്കും കാണുന്നത്. ഇവിടെയായിട്ട് ആദ്യത്തെ ഓപ്ഷൻ നിങ്ങൾ ഓൺ ചെയ്യണം. ആദ്യത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൻ്റെ ഡിവൈസ് അഡ്മിനിസ്ട്രേറ്റ് എന്നുള്ള പോർഷനിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. നിങ്ങൾ അവിടെയായിട്ട് അത് ആക്റ്റീവ് ആക്കി കൊടുക്കുക. ചില ഫോണുകളിൽ ഓൺ എന്ന് മാത്രമേ കാണൂ, അത് ഓൺ ആക്കി കൊടുക്കുക. ശേഷം ബാക്ക് അടിച്ച് വരിക. ബാക്ക് അടിച്ച് വന്നു കഴിഞ്ഞിട്ട് നമുക്കിനി രണ്ടാമത്തെ ഓപ്ഷനിൽ നമ്പർ ഓഫ് അൺലോക്ക് അറ്റംപ്റ്റ് എന്നൊരു ഓപ്ഷൻ കാണാം. നിങ്ങളതിൽ അറ്റംപ്റ്റ് ഒന്ന് എന്നാക്കിയിടുക. മാക്സിമം ഒന്നാക്കി ഇട്ടാൽ ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ ലോക്ക് അൺലോക്ക് ചെയ്യാൻ നോക്കുന്നവരുടെ ഫോട്ടോ അന്നേരം തന്നെ അത് ഓട്ടോമാറ്റിക്കായിട്ട് എടുക്കും. എടുത്തു കഴിഞ്ഞാൽ ഇതേ രീതിയിൽ നിങ്ങൾക്ക് ആ ഒരു സ്ക്രീനിൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഞാനിപ്പം ബാക്ക് അടിച്ചു. ഞാൻ ജസ്റ്റ് ഈ ഒരു ഫോണൊന്ന് അൺലോക്ക് ചെയ്യുക. ഞാനിപ്പോൾ ഫോണൊന്ന് അൺലോക്ക് ചെയ്തു. ഞാൻ ഇനിയും ഒരു റോങ് ആയിട്ടുള്ള ഒരു പാസ്വേഡ് ഇവിടെയായിട്ട്, ഞാൻ പാറ്റേൺ ലോക്കാണ് യൂസ് ചെയ്യുന്നത്, ഞാനൊരു റോങ് പാസ്വേഡ് ഇവിടെയായിട്ടൊന്ന് ഡ്രോ ചെയ്ത് കൊടുക്കാൻ പോവാം. നമുക്ക് നോക്കാം. ഇവിടെയായിട്ട് വരച്ചു. വീണ്ടും ഒന്നും കൂടി കറക്റ്റായിട്ടുള്ള പാസ്വേഡ് കൊടുത്തു. ഇപ്പോൾ ആപ്ലിക്കേഷൻ ഇനി നമുക്ക് ഇവിടെയായിട്ട് നമുക്ക് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫോട്ടോ എന്നുള്ള ഭാഗത്ത് ഇവിടെയായിട്ട് നമുക്ക് കാണാം ആരാണ് ആ ഒരു പാറ്റേൺ ലോക്ക് അൺലോക്ക് ചെയ്തത് എന്നുള്ള ആ ഒരു ഓപ്ഷൻ ഇവിടെ കാണാം. അപ്പോൾ ഇതേ രീതിയിൽ കൂട്ടുകാർക്കും കൂട്ടുകാരുടെ ഫോണ് ആരെങ്കിലും എടുത്തു വെച്ച് അൺലോക്ക് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്ന് കണ്ടുപിടിക്കാനും ഒരു നല്ലൊരു സെക്യൂരിറ്റി ആപ്ലിക്കേഷനും കൂടിയാണ്. കൂട്ടുകാർ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളുമായിട്ടും വീഡിയോ ഷെയർ ചെയ്യുക. നിങ്ങൾ തരുന്ന ഓരോ ഷെയറുമാണ് എന്നെപ്പോലുള്ള ആൾക്കാർക്ക് കൂടുതൽ വീഡിയോസുകൾ ക്രിയേറ്റ് ചെയ്യാനും ഒപ്പം നിങ്ങളിലേക്ക് എത്തിക്കാനുമുള്ള ഒരു പ്രചോദനം. അപ്പം അതുപോലെ തന്നെ ഞാൻ അറിഞ്ഞ ഒരു അറിവ് നിങ്ങളിലേക്ക് എത്തിച്ചു. ഇനി നിങ്ങൾ വേണം മറ്റുള്ള കൂട്ടുകാരിലേക്ക് അത് ഷെയർ ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. മറ്റുള്ള ആർക്കെങ്കിലും ആ ഒരു നിങ്ങളുടെ ഷെയർ കൊണ്ട് ഉപകാരപ്രദമാകും എന്ന് തോന്നുന്ന കൂട്ടുകാർ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. കൂടുതൽ കമ്പ്യൂട്ടർ മൊബൈൽ ടിപ്സിന് എൻ്റെ പേജ് ലൈക്ക് ചെയ്ത് വെക്കുക. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.